അപ്പോൾ മഞ്ഞത്തുള്ള നമ്മളുടെ ഒരു ഫസ്റ്റ് വീഡിയോ ആണ്. പക്ഷെ രാത്രിയായി പോയി. ഞങ്ങളെല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് റോഡിൻ്റെ നടുക്കിറങ്ങി നിൽക്കുകയാണ്. തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റുമോന്ന് അറിയാൻ പാടില്ല. അതിശക്തമായ സ്നോയാണ് കേട്ടോ. ആ എറിഞ്ഞോ, എന്നെ എറിയരുത്, അവിടെ.
അവന് ചെറിയൊന്നും വരില്ലേ? അല്ല, ചെറിയ പോട്ടെ, അധികം വരില്ലെന്നേ.
അപ്പോൾ ഗൈസ്, നമ്മളെ വീടിൻ്റെ ഡോറ് തുറന്നിട്ടൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ രാത്രി ഒമ്പത് മണിയായി. നമ്മളുടെ കാറാണ് ഈ ഫ്രണ്ടിൽ കിടക്കണത്. അതിൻ്റെ മേളിലൊക്കെ ഫുള്ള് മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാളെ നേരം വെളുക്കുമ്പോൾ നമ്മൾ വേറൊരു വീഡിയോ കൂടി കാണിച്ചു തരാം, നേരം വെളുത്തിട്ടുള്ളത്. ഈ മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പുറത്തെ സൈഡിൽ കൂടി ഒരു പുള്ളിക്കാരൻ പട്ടീനെയും കൊണ്ട് നടക്കാൻ ഇറങ്ങിയേക്കാം. പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചെറിയൊരു റൈഡ് പോയിട്ട് വരാം കേട്ടോ. ആ വീഡിയോ കൂടി ഞങ്ങൾ കാണിച്ചു തരാം. അപ്പില്ലേ, പുറത്ത് നല്ല സ്നോ വീഴുന്നുണ്ട്. അപ്പൊ ഒന്ന് റൈഡ് പോയിട്ട് വരാന്ന് വെച്ചു. റിസ്ക് ആണ് നമ്മൾ റൈഡിന് പോണ മഞ്ഞ് വീഴുമ്പോ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഞങ്ങൾ പുറത്ത് പോയിട്ട് വരാം. മണി ഒച്ചെടുക്കരുത്, ഇറങ്ങ് പോയി ഓണാക്കിട്ട് കാറി കയറി ഇരിക്കി. പയ്യെ പോണം, തെന്നി വീഴും അല്ലെങ്കിൽ. പയ്യെ പോണം, ഓടരുത്, ഓടിയാ തെന്നി വീഴും. പയ്യെ പോണം, പയ്യെ പോണം. ഇത് കണ്ട ഗൈസ്, സ്നോഫോൾ. അപ്പം ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വരാം. മഞ്ഞ് വീഴുമ്പോ റൈഡിന് പോയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ആലോചിച്ച് നോക്കാം അല്ലേ. ജസ്റ്റ് ഒരു സാധനം കാണിച്ചു തരാട്ടെ. എങ്ങനെയുണ്ട്? ഡി ജെ സമയത്ത് വണ്ടി ഓടിക്കൽ റിസ്ക്കാണ്, എന്നാലും ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഒന്ന് വണ്ടി അനക്കി നോക്കിയിട്ട് നമുക്ക് തിരിച്ചു കയറാം. കാറ് പോകുന്നുണ്ടോ ഗൈസ്? വണ്ടി അടക്ക അടക്ക അടക്ക, തുറക്കരുത് തുറക്കരുത്.
ജെഫ്രി ഇപ്പൊ ശരി, ഡി ജെ ജെഫ്രി എന്ന് എഴുതിയിട്ടുണ്ട്. പയ്യെ വന്നോട്ടെ, തെന്നി വീഴരുത്, തെന്നി വീഴും. അവനോടും പറയും പയ്യെ വരാൻ.
ആരാ വേഗം ആവ്. എന്നാ വണ്ടി തട്ടി ഇട്ടിട്ട് സെൻട്രൽ ബെറ്റർ നല്ലതായിട്ട് നമുക്ക് കാണാൻ പറ്റും.
സൺറൂഫ് ഒന്നും തുറക്കണ്ട, തണുപ്പ് കൂടും. അപ്പൊ ഗൈസ്, നമ്മളൊരു മഞ്ഞത്തൊരു റൈഡ് പോയാലെന്ന് ആലോചിക്കുകയാണ്. ആ വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്.
വ- ഇനി വണ്ടി ഓടോ നോക്കണം.
ഇനി നമ്മുടെ കാറിന്റെ ഫ്രണ്ടിലുള്ള മഞ്ഞ് നമ്മൾ വൈപ്പർ അടിച്ച് കളഞ്ഞു. കുറച്ച് വെള്ളം അടിച്ചാൽ കുറച്ചുകൂടി കൂടുതൽ പോവായിരിക്കും. Okay set. ഇപ്പൊ പറഞ്ഞതൊന്നും റെക്കോർഡായിട്ടില്ല. അപ്പൊ
റെക്കോർഡായിരുന്നു.
ഈ ഈ കളർ ഉണ്ടായിരുന്നോ?
പച്ചയാ.
ആ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സ്നോഫാള് സ്നോ വീണ സമയത്ത് നമ്മളൊരു കാറെടുത്ത് റൈഡിന് പോയതാണ്. റെക്കോർഡായാന്നറിയാൻ പാടില്ല, ആദ്യമേ എടുത്തൊന്നും റെക്കോർഡായില്ലെന്ന് തോന്നണ്. ഇത് കണ്ട, നമ്മൾ വന്നിട്ട് യു കെയിൽ വന്നിട്ട് ഇത്രയും വലിയ സ്നോഫാള് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വണ്ടിയിൽ നിന്ന് എടുത്തിട്ട് വീടിൻ്റെ പുറകിലത്തെ റോട്ടിൽ കൂടെ ഒന്ന് ഓടിച്ചാണ്. റോട്ടിൽ ഫുള്ള് സ്നോ വീണ് കിടക്കണതാണ്. വണ്ടി എവിടെയെങ്കിലും സ്റ്റക്ക് ആകുമെന്ന് അറിയാൻ പാടില്ല. പക്ഷേ റിസ്ക്കാണ്. സ്നോ വീണതും സ്നോ വീണ് കിടക്കുന്നതൊക്കെ കാണാനായിട്ട് ഭയ അടിപൊളിയാണ്, നല്ല ഭംഗിയാണ്. പക്ഷെ ഇത് കഴിഞ്ഞിട്ടുള്ളൊരു അവസ്ഥയുണ്ട്, അത് ഭയങ്കര മോശമാണ്. അത് ഞാൻ നാളെ ഇത് സ്നോ വീണ് എൻ്റെ മെൽറ്റായതിന് ശേഷമൊക്കെ ഉള്ള വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഞങ്ങൾ നാലുപേരും കൂടി ജസ്റ്റ് ഒന്ന് ഭക്ഷണം കഴിച്ചിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാട്ടാ.
അല്ല, അവര് അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ സ്കൂളിൽ നിന്ന് മെയിൽ അയക്കും.
സ്കൂളിലൊക്കെ പിള്ളേർക്ക് ഓൾറെഡി നാളെ ഉണ്ടാവോ ഇല്ലെന്നുള്ളൊരു അപ്ഡേഷനായിട്ട് നമുക്ക് ഓൾറെഡി മെയിലൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക് ചവിട്ടാൻ ഒരു പേടിയാണ്, കാരണം ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി ചിലപ്പോൾ സ്കിഡായി പോവും. ഇതിപ്പോൾ നമ്മൾ നേരത്തെ പോയ റോഡാണ്, ആ റോഡ് ഇപ്പം ചെളിഞ്ഞ് കിടക്കണ.
ആ, ഓക്കെ ഓക്കെ,
നമുക്കിനി ഇവിടെ വണ്ടി പാർക്ക് ചെയ്യണം. ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ അറിയാൻ പാടില്ല.
That was good. I'm wearing my
ജോസഫിന് പത്ത് വരെ പത്ത് മണി വരെ നിന്ന് ഡെലിവറി time.
Take off my seat.
പാവത്തിന് തിരിച്ചു പോകാൻ പറ്റുമെന്തോ.
Up.
ആ, വെൽ ഡൺ മതി.
ഭാഗ്യത്തിന് നമ്മുടെ വണ്ടി കൊണ്ടൊന്ന് നമുക്ക് പാർക്കാക്കാൻ പറ്റുമെന്നാണ് തോന്നണത്. എവിടെയെങ്കിലും പാർക്കിംഗ് കിട്ടി അവിടെ തന്നെ പാർക്കാക്കാം. അപ്പൊ നമ്മുടെ വീഡിയോ എടുക്കാൻ പറ്റില്ല.
ഇപ്പൊ ബാക്കിലേക്ക് പോവാ.
അപ്പൊ ഗൈസ് വേണ്ട, ഇപ്പം ഇപ്പോഴും വീണ് നമ്മുടെ പുറകിൽ കിടക്കുന്ന ഒരു വണ്ടിയാണ് ഗൈസ്. ആ ഇത് കണ്ട, ഒരു കാറ് മൊത്തം പോയി, വേറൊരു കാറ് ഓടിപ്പോണ വേണ്ട.
പക്ഷേ അമ്മയും മോനും കൂടി സ്നോ എറിഞ്ഞ് കളിക്കണേ പാതിരാത്രി. എന്നെ അറിയല്ല മണി, എറിയല്ലേ വണ്ടിയൊക്കെ വന്നെ. ഇത് അങ്ങോട്ട് പോയിക്കോ. ജോഹപ്പേ മതി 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 മതി, കേറാ വാ, തലയൊക്കെ നനഞ്ഞണ്ട. വാ വാ വാ, മതി മതി മതി. എവിടെ വീണ എവിടെ വീണ? സേഫാണാ മണി? ജോഹാപ്പി എറിഞ്ഞ് കളിക്കില്ല, വാ പോയിക്കോ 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 പോയിക്കോ.
ട്യൂഷനകത്ത് പോയി.
നാളെ ഷൂസൊക്കെ നനഞ്ഞ് വെള്ളം പോലെ ഇരിക്കും, പോട്ടെ.
ട്യൂഷനകത്ത് പോയി.
റോഡിലൊക്കെ വണ്ടിയൊക്കെ സ്റ്റക്കായി കിടക്കണ്ടുണ്ട്. മഞ്ഞിപ്പോഴും വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് നേരം വിളിക്കുമ്പോൾ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. നമ്മുടെ ഇതൊക്കെ ഒരു കൗതുകം അല്ലേ ജോസഫേ?
മറ്റേ ആ മറ്റേ ചൊരണ്ട സാധനല്ലേ?
ആ വണ്ടി ബ്ലോക്കായി. നമുക്കിതൊക്കെ ഒരു കൗതുകം.
ഷൗല് മേടിച്ചിട്ടുണ്ടോ വണ്ടിയിലെ? ഷൗല് ആ റൂട്ടോ കയറി പോയി കഴിഞ്ഞാൽ നല്ല.
ആ ഈ റൂട്ട് ഞാൻ അന്ന് വന്നിട്ട് ഈ കയറ്റം കയറിയില്ല.
ആ ഈ കയറ്റം കയറിയില്ല അല്ലേ?
ആ ഈ കയറ്റം ഇതിന്റെ ഏറ്റവും അടിയില ഏറ്റവും അടിയിൽ ഇറക്കൂലേ, അതാ ഞാൻ പറഞ്ഞു കയറ്റം കയറില്ല വണ്ടി, തിരിച്ചില്ലേക്ക് വരണം അമ്മ.
നീ നോക്കി, അവിടെ നിന്ന് ഒറ്റ വണ്ടി ഇങ്ങോട്ട് വന്നിട്ടില്ല. ഫസ്റ്റ് ഇട്ടിറങ്ങിപ്പോ അല്ലേ?
ആ ഫസ്റ്റ് ഇറങ്ങി
ഏ
ബ്രേക്ക് കൊടുക്കണ്ട. അപ്പൊ കൈസ് ഇതേ ഒരു വണ്ടി നടുക്ക് വന്ന് വിട്ടുപോയി. റിവേഴ്സ് ഒക്കെ എടുത്ത വണ്ടി കയറൂല, ഇനി അങ്ങോട്ട് പോവില്ല വണ്ടി. നമ്മ നേരെ ആവുക. ഞാൻ അന്ന് വന്നിട്ട് അപ്പുറത്തെ ബസ് സ്റ്റോപ്പിന്റെ അവിടുത്തെ പോസ്റ്റിന്റെ അവിടെ കൊണ്ട് ഒതുക്കി ആ പോസ്റ്റിൽ വെച്ച് ആര് നിർത്തിയിട്ട് പോയത് കഴിഞ്ഞ പ്രാവശ്യം വണ്ടി. വണ്ടി റിസ്ക്, വണ്ടി ഒറ്റ പോക്കിന് പോയില്ലെങ്കിൽ വണ്ടി കയറത്തില്ല. അപ്പൊ അപ്പൊ ഗൈസ് ഞാൻ നമ്മുടെ മോട്ടോർ വേ ആണ് ഈ കാണുന്നത്.
ചേട്ടാ
എം വണ് മോട്ടോർ വേ ആണ് ഈ കാണുന്നത്. എടുക്കണോ?
ഉണ്ടല്ലേ, കാരണം എൻ്റെ കൂടെ ആളുണ്ടെന്ന് അറിയാം.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. നേരത്തെ വീഡിയോയിൽ വോയിസ് ഉണ്ട്. മഞ്ഞും മഴ പെയ്യണ പോലെയാണ് വീണത്.
സെർച്ചുള്ള സെർച്ചുള്ള കൂടുതൽ മഞ്ഞ.
ആ മഞ്ഞ് മഴ വീണ പോലെ വീണ. അടിപൊളി റൂട്ടാണ് ശരിക്കും. പക്ഷെ ഇത് നമുക്ക് രാത്രി ആയതുകൊണ്ട് ഇത് അത്ര ഭംഗിയായിട്ട് കിട്ടണമെന്നില്ല. ഈ പോക്ക് നമ്മൾ എവിടത്തോളം പോകുമെന്നറിയാൻ പാടില്ല. ജോസഫല്ലേ ലൈവ് പോയിക്കൊണ്ടിരിക്കുക,
എടാ ലൈവ് പോയിക്കൊണ്ടിരിക്കുക അവിടെ.
ചുമ്മാ അറിയാളോ. ഓ അതെ അതെ, ഓൾഡ് മങ്ക ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഇപ്പം മങ്കിയാനെ അവിടെ കിടന്ന് മങ്കിയായിട്ട് ചാടി കളിക്കായിരുന്നു.
ഈ നമ്മൾ വന്ന വഴിയുണ്ടല്ലോ, മാപ്പ് വരെ ക്ലോസ് ചെയ്തു. ആ മാപ്പില് റെഡാ കാണിക്കുന്നത്.
മാപ്പ് റെഡ്, മാപ്പില് റെഡായി ഗൈസ്. നമ്മ റിസ്ക് എടുക്കണത്. നമ്മുടെ ഒരു രണ്ട് സുഹൃത്തുക്കൾ മഞ്ഞത്ത് കളിക്കാറില്ലേ,
രാത്രിക്ക്
നാളെ പനി പിടിക്കേണ്ട. അന്യ കാറ്റാണ് സ്നോ.
അയ്യോ.